കളരി അഭ്യാസം അവതരിപ്പിച്ച് ചാവക്കാട് വല്ലഭട്ട കളരി സംഘം. നീണ്ട 42 വർഷമായി അയ്യപ്പന് മുൻപിൽ കളരി അഭ്യാസം അവതരിപ്പിച്ചുകൊണ്ട് ചാവക്കാട് വല്ലഭട്ട കളരി സംഘം. കൃഷ്ണദാസ് ഗുരുക്കളുടെ ശിക്ഷണത്തിൽ 14 പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്ത് ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ കളരി അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കൃഷ്ണദാസ് ഗുരുക്കളുടെ പിതാവ് പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ തുടങ്ങിവെച്ച ശബരിമല സന്നിധാനത്തെ കളരി അഭ്യാസ പ്രകടനം മകൻ തുടർന്നു പോരുന്നു. തൃശൂർ ജില്ലയിൽ 14 ബ്രാഞ്ചുകൾ ഉള്ള കളരി സംഘത്തിൽ 117 പേർ കളരി അഭ്യസിക്കുന്നുണ്ട്. കളരി വന്ദനം, പുലിയങ്ക പയറ്റ്, മുച്ചാൺ പയറ്റ്, കാലുയർത്തി പയറ്റ്, മെയ്പയറ്റ്, കഠാരപ്പയറ്റ്, ഉൾവാൾ പയറ്റ്, മറപിടിച്ച കുന്തം, വടിവീശൽ, ഉറുമി പയറ്റ്, കത്തിയും തടയും, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, കളരി വന്ദനം എന്നിവയാണ് സംഘം അവതരിപ്പിച്ചത്. ഗോവ നാഷണൽ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാക്കളായ അജീഷ്, ഗോകുൽ, ആനന്ദ്, വിനായക്, ഖേലോ ഇന്ത്യ ഖേലോ സ്വർണ്ണ മെഡൽ ജേതാക്കളായ അഭിനന്ദ്, ഗോകുൽ കൃഷ്ണ തുടങ്ങിയവർ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കൃഷ്ണദാസ് ഗുരുക്കളോടൊപ്പം രാജീവ് ഗുരുക്കളും ദിനേശൻ ഗുരുക്കളും സംഘത്തെ അനുഗമിച്ചു.
സ്വാമി ശരണം. 1955-ൽ ചാവക്കാട് മുടവങ്ങാട്ടിൽ ശങ്കുണ്ണി പണിക്കർ സ്ഥാപിച്ച ചാവക്കാട് വല്ലഭട്ട കളരി സംഘത്തിലെ ദിവംഗതനായ പ്രധാന ഗുരുനാഥൻ ശ്രീ പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ അവർകൾ അഥവാ ഉണ്ണിഗുരുക്കളുടെ ശിഷ്യഗണങ്ങളാണ് ഇന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചത്. കഴിഞ്ഞ 42 വർഷത്തോളമായി ചാവക്കാട് വല്ലഭട്ട കളരി സംഘം അയ്യപ്പ തിരുസന്നിധിയിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ മുന്നിൽ കാണിക്കയായി ഞങ്ങൾ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചു വരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈ വർഷം 14 പേരാണ് എത്തിയിട്ടുള്ളത്. ഗുരുക്കളുടെ മക്കളായ ശ്രീ കൃഷ്ണദാസ് ഗുരുക്കൾ, ശ്രീ രാജീവ് ഗുരുക്കൾ, ശ്രീ ദിനേശൻ ഗുരുക്കൾ, അവരെ കൂടാതെ അവരെ മക്കളും മരുമക്കളും കൂടാതെ പ്രധാന ശിഷ്യഗണങ്ങളുമാണ് ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും ഞങ്ങൾ ഇന്ന് അവിടെ അവതരിപ്പിച്ചത് കളരി വന്ദനം അഥവാ ഗുരുവന്ദനം, പൂത്തറ വന്ദനം, അത് കഴിഞ്ഞ് അങ്കാസാധകത്വം, കാലുയർത്തി പയറ്റ്, കെട്ടുകാരി പയറ്റ്, മുച്ചാൻ പയറ്റ്, കട്ടാര പയറ്റ്, ഉടവാൾ പയറ്റ്, വാളും പരിചയം അഥവാ പുലിയങ്ക പയറ്റ്, മറുപിടിച്ച കുന്ത പയറ്റ്, കട്ടാര പയറ്റ്, ചെറുവടി പയറ്റ്, മുച്ചാൻ പയറ്റ്, കൂടാതെ വടി വീശൽ, പന്തീരിച്ചാൺ വീശൽ, ഉറുമി വീശൽ, മറുപിടിച്ച കുന്തപ്പയറ്റ്, കത്തിയും തള, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, അതുകൂടാതെ വെറുങ്കൈ പ്രയോഗം, ഉറുമി പയറ്റ്. അവസാനം ഞങ്ങൾ കളരി വന്ദനത്തോടു കൂടി ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം പരിസമാപ്തമാവുകയാണ്. എല്ലാം അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിവിടെ കളരിപ്പയറ്റ് അവതരിപ്പിക്കാൻ സാധിച്ചത്. അടുത്ത വർഷവും ഞങ്ങൾ നേരത്തെ വന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ വല്ലഭട്ട കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനം ഞങ്ങൾ അയ്യപ്പന് കാണിക്കയായി ഞങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് അയ്യപ്പൻ തന്നിട്ടുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ അയ്യപ്പനെ വണങ്ങി നാട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നു.